ഇതാണ് മാമ്പുഴയിലെ പഴയ പാലം. ഇപ്പുറത്ത് പുതിയ പാലം, രണ്ടാമത്തെ പാലം തുറന്ന് കൊടുത്തിരിക്കുന്നത് കാണാം. ഒന്നാമത്തെ പാലത്തിന്റെ ഈ സൈഡിൽ മൂന്നാമത്തെ പാലത്തിന്റെ വർക്ക് ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ കോൺക്രീറ്റ് വർക്ക് നടന്ന് വരികയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, മാമ്പുഴയിലെ മൂന്നാമത്തെ പാലത്തിന്റെ വിശദമായ കാഴ്ചകൾക്കൊപ്പം നമ്മുടെ ടോൾ പ്ലാസ മുഴുവൻ വർക്ക് കഴിഞ്ഞ് അവിടുത്തെയൊക്കെ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. വീഡിയോക്ക് ലൈക്ക് നൽകുക. കൂടെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. ഒന്നാമത്തെ പാലം റീവർക്കിന് വേണ്ടി അടിച്ചതുകൊണ്ട് നിർമ്മാണം പൂർത്തിയായ രണ്ടാമത്തെ പാലത്തിലൂടെയാണ് വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും മാമ്പുഴ ഭാഗത്ത് കടന്നു പോകുന്നത്. മാമ്പുഴയിലെ മൂന്നാമത്തെ പാലവും ഒന്നാമത്തെ പാലവും കൂട്ടിച്ചേർത്ത് ഈ ഒരു സൈഡിൽ 4 വരി ഹൈവേ ആയിരിക്കും ഉണ്ടാവുക. മൂന്നാമത്തെ പാലത്തിന്റെ രണ്ടറ്റത്തും കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. പാലത്തിന്റെ സെൻട്രൽ ഭാഗത്ത് ഷട്ടറിങ്ങിന്റെ വർക്ക് നടന്ന് വരികയാണ്. മൂന്നാമത്തെ പാലത്തിനോട് ചേർന്ന സൈഡിലെ ഒന്നാമത്തെ പാലത്തിന്റെ ഫുട്പാത്തും കൈവരിയുമൊക്കെ പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. അത് പൊളിച്ച് മാറ്റുന്ന സമയത്തെ വർക്ക് വീഡിയോ ഈ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഈ സൈഡിലും ഫുട്പാത്ത് ഇനി പൊളിച്ച് മാറ്റാനുണ്ട്. പഴയ പാലത്തിലെ ഫുട്പാത്തുകൾ പൊളിച്ച് മാറ്റുമ്പോൾ പുതിയ രണ്ട് പാലത്തിലും സൈഡുകളിൽ ഫുട്പാത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ആഗസ്റ്റ് 3 ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ രണ്ട് പാലങ്ങൾ കൂടി ചേർന്ന് 4 വരി ഉണ്ടാവും. തൊണ്ടയാട് ഭാഗത്ത് നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നവർക്ക് ടോൾ പ്ലാസയിലെ ചെറിയ ഗതാഗത കുരുക്കിന് ശേഷം 4 വരി പാതയിലൂടെ വേഗത്തിൽ മുന്നോട്ടേക്ക് പോവാം. അപ്പുറത്തെ സൈഡിൽ രാമനാട്ടുകരയിൽ നിന്ന് തൊണ്ടയാട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ സാധാരണ രീതിയിൽ 3 വരിയാണ് ആ പാലം. ഇവിടെ പഴയ പാലം 2 വരി, പുതിയ മൂന്നാമത്തെ പാലം 2 വരി, അങ്ങനെ രണ്ടും കൂടി ചേർന്ന് 4 വരി. മാമ്പുഴയിൽ മാത്രമല്ല, കോഴിക്കോട് ബൈപ്പാസിലെ എല്ലാ പുഴ വരുന്ന ഭാഗത്തും പാലങ്ങൾ ഇതുപോലെ 3 പാലങ്ങൾ ചേർന്ന് 7 വരി ആയിരിക്കും. അറപ്പുഴ, പുറക്കാട്ടിരിപ്പുഴ, കോരപ്പുഴ എല്ലായിടത്തും മൂന്നാമത്തെ പാലത്തിന്റെ നിർമ്മാണം നടന്ന് വരികയാണ്. വർക്കിന്റെ കാര്യത്തിൽ മുന്നിൽ ഇവിടെ മാമ്പുഴ ഭാഗമാണ്. അപ്പോൾ മലപ്പുറത്തൊക്കെ കൂരിയാട് ഭാഗത്ത് കടലുണ്ടി പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. നിലവിലെ പാലം റീവർക്കിന് ശേഷം 2 വരിയാണ് ആ പാലം. കൂടാതെ പുതിയൊരു പാലം, അത് 3 വരി, അങ്ങനെ 5 വരി മാത്രമാണ് അവിടെയൊക്കെ പാലം വരുന്നത്. അവിടെ മാത്രമല്ല, ദേശീയപാതയിൽ പല സ്ഥലത്തും നിലവിലെ പാലത്തിന് സമാന്തരമായി ഒരു പാലം മാത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത് പല സ്ഥലത്തും. എന്നാൽ കോഴിക്കോട് ബൈപ്പാസിൽ അത് മതിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് മൂന്നാമത്തെ പാലത്തിന്റെ ആവശ്യം വന്നിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തെ ഷട്ടറിങ്ങിന്റെ വർക്കാണ് മൂന്നാമത്തെ പാലത്തിൽ ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അധികം വൈകാതെ കോൺക്രീറ്റ് പൂർത്തിയാവും ഇവിടെ. പിന്നെ മാസ്റ്റിക് പാഡ് വിരിച്ച് ടാറിങ്ങിന്റെ വർക്ക് നടക്കും. ഒന്നാമത്തെ ഈ ഒരു പഴയ പാലത്തിലും പുതിയ ടാറിങ്ങൊക്കെ ചെയ്ത് ലൈൻ മാർക്കിട്ട് സെറ്റാക്കും. നേരത്തെ പറഞ്ഞ പോലെ ഒരു സൈഡിൽ ഫുട്പാത്ത് ഇനിയും പൊളിച്ച് മാറ്റാനുണ്ട് പഴയ പാലത്തിൽ.
ടോൾ പ്ലാസയുടെ വർക്ക് രണ്ട് സൈഡിലുമായി പൂർത്തിയായിട്ടുണ്ട്. രാമനാട്ടുകര ഭാഗത്ത് നിന്ന് വരുമ്പോൾ മാമ്പുഴ പാലം കഴിഞ്ഞ ഉടനെയുള്ള ടോൾ പ്ലാസയാണ് ഇവിടെ കാണുന്നത്. പന്തിരങ്കാവ് ടോൾ പ്ലാസ എന്നാട്ടോ ഈ ഒരു ടോൾ പ്ലാസ അറിയപ്പെടുക. 5 ലൈനാണ് ഈ സൈഡിൽ ഉള്ളത്. കാറ്, ജീപ്പ് പോലുള്ള വാഹനങ്ങളാണ് ആദ്യത്തെ ട്രാക്കിൽ. ബസ്സിനും ട്രക്കുകൾക്കും വേണ്ടിയാണ് 3ഉം 4ഉം ട്രക്ക്. കാറും ജീപ്പും പോലുള്ള വാഹനങ്ങൾ ആദ്യത്തെ 2 ട്രക്കിലാണെങ്കിൽ ബസ്സും ട്രക്കുകളാണ് 3ഉം 4ഉം ട്രക്കിൽ. എക്സ്ട്രാ വൈഡ് വാഹനങ്ങൾ, അതുപോലെ ടോൾ കൊടുക്കാതെ പോകുന്ന വാഹനങ്ങളൊക്കെ ലാസ്റ്റ് ലൈനിലൂടെ പോവാം. ഫാസ്ടാഗ് അടക്കമുള്ള സംവിധാനങ്ങൾ, അതുപോലെ മേലെ ഓഫീസൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇവിടെ ടോൾ പിരിക്കുന്നതിന് വേണ്ടിയുള്ള ടെൻഡറിലേക്ക് ഇനി പോവും. ഇതുവരെയും ഇവിടുത്തെ ടോൾ എന്ന് മുതൽ ആരംഭിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല. കോൺക്രീറ്റ് റോഡിൻ്റെ മേലെയൊക്കെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. തനി കേരള സ്റ്റൈലിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ രണ്ട് സൈഡിലും.
മുന്നോട്ട് പോയാൽ റോഡിൻ്റെ രണ്ട് ഭാഗത്തും കുറേ കെട്ടിടങ്ങൾ കാണാം. ടോയ്ലറ്റ് സൗകര്യം, വെയിറ്റ് ബ്രിഡ്ജൊക്കെ രണ്ട് ഭാഗത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏറെക്കുറെ ഈ ബിൽഡിങ്ങുകളുടെയൊക്കെ വർക്ക് അവസാന ഘട്ടത്തിലാണ്. ലാൻഡ്മാർക്ക് ബിൽഡിംഗ് കഴിഞ്ഞ ഉടനെയാണ് തൊണ്ടയാടിൽ നിന്ന് രാമനാട്ടുകര ഭാഗത്തേക്കുള്ള ടോൾ പ്ലാസ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സൈഡിലും വർക്കൊക്കെ കഴിഞ്ഞതാണ്, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇവിടെയൊക്കെ കാണുന്ന പച്ച ബോർഡിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലുമായി ടോളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അതുപോലെ ഓരോ വാഹനങ്ങൾക്കുള്ള ചാർജുകളൊക്കെ ഇവിടെ ഇനി എഴുതും. ഒരു പക്ഷേ ഈ ഒരു ടോൾ പ്ലാസയും നമ്മുടെ മലപ്പുറത്തെ വെട്ടിച്ചിറ ടോൾ പ്ലാസയും ഒരുമിച്ചായിരിക്കും തുറക്കുക. മലപ്പുറം ഒന്നാമത്തെ റീച്ചിൽ കൂരിയാട് വയഡക്റ്റിൻ്റെ വർക്ക് അവസാനിക്കണം. 4 റീച്ചുകൾ ഇപ്പോൾ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. കോഴിക്കോട് ബൈപ്പാസ് കൂടാതെ മലപ്പുറത്തെ 2 റീച്ചും കാസർഗോഡ് ഊരാളുങ്കൽ വർക്കെടുക്കുന്ന റീച്ചുമാണ്. ടോൾ പ്ലാസയുടെ സൈഡിൽ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം. ടാറിങ്ങിൻ്റെ. ടോൾ പ്ലാസ വരുന്നിടത്ത് സർവീസ് റോഡ് ഉണ്ടാവില്ല. ഇവിടെയുള്ള സർവീസ് റോഡ് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് വേണ്ടിയാണ്, ജനവാസ മേഖലയാണ്. ഒരു അണ്ടർപാസും ഈ ടോൾ പ്ലാസയുടെ താഴത്തുണ്ട്. ആ ഒരു അണ്ടർപാസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള രീതിയിൽ മാത്രമാണ് സർവീസ് റോഡ്. ടോൾ ഒഴിവാക്കി സർവീസ് റോഡിലൂടെ വരാനൊന്നും കഴിയില്ല. അപ്പുറം പുഴയുണ്ട്, മാമ്പുഴയുണ്ട്. ലാൻഡ്മാർക്കിനടുത്തുള്ള ടോൾ ഗേറ്റ് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ മാമ്പുഴയിലെ മൂന്നാമത്തെ പാലം എത്തും മുന്നേ ഇവിടെ പൈലിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നേരത്തെ അപ്പുറത്തെ സൈഡിലൊക്കെ ചെയ്ത പോലെ സൈഡ് വാളൊക്കെ കെട്ടുന്നത് ഫുള്ള് വരി വരിയായി പൈലിംഗ് ചെയ്താണ്. അത്രയും സെറ്റപ്പിലാണ് ഇവിടുത്തെയൊക്കെ വർക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കമൻറ്റായി തിരുത്തി തരിക. കൂടുതൽ NH വിശേഷങ്ങളുമായി വീണ്ടും വരാം.